പ്രിയ സ്നേഹിതരെ, ഗീതാഞ്ജലി ആ ഗ്രന്ഥത്തിന്റെ പേരും ഗ്രന്ഥകർത്താവിന്റെ പേരും നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും ആമുഖമായി സ്വീകരിക്കുന്ന ഒരാശയം ഒന്നുകൂടി വ്യക്തമാക്കുമ്പോൾ, സമ്പൂർണ്ണ ബൈബിളിലെ 150 സങ്കീർത്തനങ്ങളെപ്പോലെയുള്ള കൊച്ചു കൊച്ചു കവിതകളാണ് അതിന്റെ വിഷയം. അനേകം ഭാഷകളുള്ള ഏഷ്യയിലെ നൊബേൽ സമ്മാനം നേടിയ ഏക കൃതിയാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി. നമ്മുടെ ദേശീയ ഗാനം എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത എന്ന ഈ ദേശീയ ഗാനം രചിച്ച വ്യക്തി. പക്ഷേ സ്വാതന്ത്ര്യ സേനാനിയായിരുന്നിട്ടും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് കാണാൻ സാധിക്കാതെ അതിന് മുൻപേ അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ ഇന്നും ജനകോടികൾ ആ മനുഷ്യനെ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. അവരുടെ കവിതകൾ സ്വന്തം മനസ്സിൽ മായാതെ മറയാതെ ഇപ്പോഴും നിൽക്കുന്നു എന്ന് നമുക്കറിയാം. ഈ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ കലാരൂപത്തിലുള്ള ഒരു ചിന്താശകലമാണ് ഇന്ന് ആമുഖമായി സ്വീകരിക്കുന്നത്. ഗീതാഞ്ജലിയിൽ പറഞ്ഞ ആശയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭാവനയാണ് ഇതിനകത്തുള്ളത്. ഒരു ദിവസം സൂര്യൻ ഉദിച്ചുയർന്നു. സൂര്യൻ ഉദിച്ചുയർന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ തന്റെ പ്രാണപ്രായസിയായ ഭൂമിയെ പ്രകാശിപ്പിച്ചു. സന്ധ്യാവാറായപ്പോൾ സൂര്യനറിയാം തനിക്ക് വിട പറയണം, തന്റെ പ്രാണപ്രായസിയായ ഭൂമിയോട് വിട പറയണം. പക്ഷെ ആ ദൗത്യം പിന്നെ ആര് തുടരും അറിയില്ല. അതുകൊണ്ട് ആ വ്യക്തി വിളിച്ച് ചോദിച്ചു, സൂര്യൻ വിളിച്ച് ചോദിച്ചു, ആർക്കെങ്കിലും എന്റെ ഭൂമിയെ ഈ രാത്രിയിൽ സംരക്ഷിക്കാനാവുമോ, പ്രകാശിപ്പിക്കാനാവുമോ? ആദ്യം ഒരു മറുപടിയും വന്നില്ല. രണ്ടാം വട്ടം സൂര്യൻ വിളിച്ച് ചോദിച്ചു, എന്റെ ഭൂമിയെ ഈ രാത്രിയിൽ സംരക്ഷിക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും ആകുമോ? ഉത്തരം കിട്ടിയില്ല. മൂന്നാം വട്ടം ചോദിച്ചു, എന്റെ കൂട്ടുകാരിയായ ഭൂമിയെ ഈ രാത്രിയിൽ, ഞാൻ പോകുന്ന ഈ രാത്രിയിൽ സംരക്ഷിക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും കഴിയുമോ?
അപ്പോൾ അങ്ങകലെ കൊച്ചു കൊച്ചു നക്ഷത്രങ്ങൾ മിന്നിത്തെളിഞ്ഞുകൊണ്ടിരുന്നു. അവർ ഉടനെ വിളിച്ചു പറഞ്ഞു, ഗുരു, ഞങ്ങൾക്ക് അങ്ങയെപ്പോലുള്ള പ്രകാശമില്ല, എങ്കിലും ഞങ്ങളാലാവുന്നത് ഞങ്ങൾ ചെയ്യാം, ഞങ്ങളാലാവുന്നത് ഞങ്ങൾ ചെയ്യാമെന്ന് കൊച്ചു കൊച്ചു നക്ഷത്രങ്ങൾ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ തന്റെ ദൗത്യം അവരെ ഏൽപ്പിച്ചിട്ട് സൂര്യൻ ഇരുളിൽ മറഞ്ഞു. ഇതിവിടെ പറയാൻ കാരണമുണ്ട്. ക്രിസ്തു താൻ പോകാനിരുന്ന സ്ഥലങ്ങളിലൊക്കെ സുവിശേഷം പ്രസംഗിക്കാൻ 12 പേരെ അയക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ വിഷയം. അത് ലൂക്കാസ്ലീഹായുടെ സുവിശേഷത്തിന്റെ 9-ാം അധ്യായത്തിന്റെ 12 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളിലാണ് നാം കേൾക്കുന്നത്. പൗലോസ്ലീഹ ഈ ആശയത്തെ പറ്റി പറയുന്നുണ്ട്, മറ്റൊരാൾ സ്ഥാപിച്ച അടിത്തറമേൽ പണിയാതെ സ്വന്തമായി ഒന്ന് കെട്ടിപ്പൊക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് വിജാതീയരുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിധത്തില് വിജാതീയരായ രാജ്യങ്ങളോടും ജനങ്ങളോടും പ്രസംഗിക്കാനായി പൗലോസ് ശ്ലീഹ പാടുപെട്ട് പണിയെടുത്തത്. ഈ ലേഖനങ്ങളൊക്കെ എഴുതിക്കൂട്ടിയതും ഈ സഭകൾക്ക് വേണ്ടിയാണ്. താൻ സ്ഥാപിച്ച സഭകൾ ഇപ്പോൾ എങ്ങനെ പോകുന്നു, ഏതെല്ലാം പോരായ്മകളുണ്ട്, കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരുന്നത്. സുവിശേഷത്തിൽ ശിഷ്യന്മാരെ പറഞ്ഞു വിടുമ്പോൾ അവൻ 12 പേരെയും വിടുന്ന എന്തിനാണെന്ന് പറയുന്നുണ്ട്. രോഗികളെ സുഖപ്പെടുത്തണം, സുവിശേഷം പ്രസംഗിക്കണം, പിശാചുക്കളെ ബഹിഷ്കരിക്കണം. അങ്ങനെ വിവിധ ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് യേശു പോയത്. യേശു കൂടെ കൊണ്ടു നടന്ന് പരിശീലിപ്പിച്ചവരായിരുന്നു. 3 വർഷത്തോളം കൂടെ കൊണ്ടു നടന്ന് പരിശീലിപ്പിച്ചവരാണ്. എന്നോട് വളരെ കൗതുകത്തില് അടുത്തൊരാൾ ചോദിച്ചു, അച്ഛാ, ഞാൻ വിശ്വാസക്കുറവ് കൊണ്ട് ചോദിക്കുന്നൊന്നല്ല കേട്ടാ, ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇങ്ങനെ എന്താ ചിന്തിക്കാറ്? ഈ യേശു 33 വർഷം ഇങ്ങനെ ജീവിച്ചു എന്ന് പറഞ്ഞു. അതിലെ 3 വർഷം മാത്രമാണ് പരസ്യമായി പ്രത്യക്ഷപ്പെട്ട് പ്രസംഗിച്ചതും ശിഷ്യന്മാർക്ക് വേണ്ട ഗുണപാഠങ്ങൾ നൽകുന്നതും 30 ഉപമകൾ പറയുന്നതും 40 അത്ഭുതങ്ങൾ വിവരിക്കുന്നതുമൊക്കെ. ആ 33 വയസ്സിന്റെ 3 വർഷത്തില് ഒടുക്കാതെ അതൊരു 33 വയസ്സ് എന്നുള്ളത് 66 വയസ്സ് വരെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഈ ശിഷ്യന്മാരെ കൊണ്ട് മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും പ്രസംഗിക്കാൻ പറഞ്ഞു വിട്ടിട്ട് യേശുവിന് ഒരു 66 വയസ്സ് വരെയോ, ചിലരൊക്കെ ജീവിക്കുന്ന കണക്കുകൾ ഇപ്പം നമുക്കറിയാലോ, 99 വയസ്സ് വരെയോ ഒക്കെ ജീവിക്കുന്നവരുണ്ട്. 2 ദിവസം മുമ്പ് ഞാൻ ഒരു മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തത് ആ വ്യക്തിയുടെ 96-ാം വയസ്സിലായിരുന്നു മരണം.
അപ്പോൾ യേശുവിനെയും ഇങ്ങനെ ദൗത്യം കുറെ കൂടി പ്രചരിപ്പിക്കാനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനും വിട്ടുകൊടുത്തുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിന് ഈ രക്ഷാകര കൃത്യം കുറെ കൂടി നന്നായി ചെയ്യാമായിരുന്നില്ലേ? അത് ചോദിച്ചിട്ട് പറഞ്ഞു നിർത്തി. ഇനി മർക്കോസ് സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തന്നോടുകൂടി ആയിരിക്കാനും പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ തെരഞ്ഞെടുത്തു. അവൻ മലയിലേക്ക് കയറി ഏറെ നേരം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശക്തി സംഭരിച്ചുകൊണ്ട് ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് 12 പേരെ പേര് ചൊല്ലി വിളിച്ചു വിടുന്നു. അതാണ് അപ്പസ്തോല വർഗം, അപ്പസ്തോലന്മാരുടെ ഗണം 12 പേരുള്ളത്. അതിലൊന്ന് കുറവ് വന്നപ്പോൾ യൂദാസ് യേശുവിനെ ഒറ്റക്കൊടുത്ത് തന്റെ ശിഷ്യസമൂഹത്തിന്റെ അംഗത്വം ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്തതുപോലെ ആ കുറവ് നികത്താൻ വേണ്ടി മറ്റൊരാളെ തിരഞ്ഞെടുത്തു. അതാണ് മത്തിയാസ്. മത്തിയാസ് എന്ന് യേശുവിന്റെ കൂടെ അധികം നാൾ നടന്നിട്ടില്ല, എങ്കിലും ഈ അപ്പസ്തോല സംഘത്തിൽ ഉൾപ്പെടാൻ സാധിച്ചു. രക്ഷാകരമായ യേശുവിന്റെ ദൗത്യത്തിൽ പങ്കെടുക്കാനും സാധിച്ചു. രക്ഷാകര സന്ദേശം ഇന്ന് കണ്ണി തെറ്റാതെ കണ്ണി പൊട്ടാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് കത്തോലിക്ക സഭ ഇത്രയും നാളുകൾ 21 നൂറ്റാണ്ടുകൾ പിന്നിട്ടു. ലോകമെങ്ങും നിന്ന് ക്രൈസ്തവരുണ്ട്, കത്തോലിക്കരുണ്ട്, അകത്തോലിക്കരുണ്ട്. അങ്ങനെ രണ്ടും കൂടിയാകുമ്പോൾ 100 കോടിയിലധികം ജനങ്ങൾ വിശ്വസിക്കുന്ന ഏക നേതാവ് ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ കുറിച്ച് മനോഹരമായ ഒരു ഗാനം എഴുതിയ വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി. ഇതിന്റെ പ്രസിദ്ധമായ ഗാനം നമുക്കൊക്കെ അറിയാം. സത്യനായക മുക്തിദായക ഉത്സവത്തിൻ പുളകമായ ശ്രീയേശു ദേവനെ. ഈ ഗാനം വളരെ പ്രസിദ്ധമായി സിനിമയിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലേക്ക് വരുമ്പോൾ ഇന്ന് മദർ തെരേസ എന്ന ഒരു വ്യക്തി, പാവങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി, തന്റെ സഭ സ്ഥാപിച്ചതിന് ശേഷം ഏകദേശം ഇന്ന് 5000 സിസ്റ്റേഴ്സ് മദർ തെരേസയുടെ സഭയിലുണ്ട്. മറ്റ് ഇതുപോലുള്ള മിഷണറിമാരുടെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് അവരാരംഭിച്ച സമൂഹങ്ങളായിക്കൊണ്ട് ലക്ഷക്കണക്കിന് വൈദികരും സന്യസ്തരും അൽമായ പ്രേക്ഷിതരും അടങ്ങുന്ന വലിയൊരു സമൂഹമായിട്ട് കത്തോലിക്ക സഭ നിലകൊള്ളുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ സംഘടന പല പല ഘട്ടങ്ങളിലായി പലതായി വിഭജിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മതം ക്രിസ്തു മതമായി മാറുമായിരുന്നു. അതിൽ മാർപ്പാപ്പയെ പിതാവായി അംഗീകരിക്കുന്ന വ്യക്തികൾ ഉൾപ്പെടുന്നതാണ് കത്തോലിക്കരുടെ സഭാവിഭാഗങ്ങൾ. മറ്റുള്ളവര് അപ്രമാദിത്വം വരം കൽപ്പിക്കാതെ ആ ആ ഒരു മാർപ്പാപ്പയ്ക്ക് ഏറ്റവും മുകളിൽ ഇടം കൊടുക്കാതെ അവരുടെ ഇഷ്ടമനുസരിച്ച് ഈ ബൈബിൾ വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പലതായിട്ട് കത്തോലിക്ക സഭ വിഭജിക്കപ്പെട്ടത്, ക്രൈസ്തവ സഭ വിഭജിക്കപ്പെട്ടത്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരുമ്പോഴോ നമുക്കൊരു ദൗത്യമുണ്ട്. ആർക്കെങ്കിലും എന്റെ ഭൂമിയെ സംരക്ഷിക്കാൻ സാധിക്കുമോ എന്ന് ആ സൂര്യൻ വിളിച്ച് ചോദിച്ചതുപോലെ നമുക്ക് ദൗത്യം എന്താണെന്ന് കൃത്യം വളരെ വ്യക്തമായിട്ട് അവിടെയും പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവ മറ്റുള്ളവരോട് പ്രസംഗിക്കുക. അങ്ങനെയാണ് അവരെ ശക്തി പകരാൻ വേണ്ടി ഉന്നതത്തിൽ നിന്നുള്ള ശക്തി പ്രാപിക്കുന്നതുവരെ നിങ്ങൾ ജെറൂസലം വിട്ടു പോകരുത്, പ്രാർത്ഥനാനിരതരായിരിക്കണം. പ്രതീക്ഷാപൂർവം പരിശുദ്ധ കന്യകമറിയുന്ന ശിഷ്യന്മാരും സ്ത്രീകന്മാളികയിൽ ഒരുമിച്ച് കൂടിയിരിക്കെ കൊടുങ്കാറ്റടിക്കുന്നത് പോലൊരു സ്വരം കേട്ടു. അത് ആ ഭവനം മുഴുവൻ നിറഞ്ഞു. വേർപിരിഞ്ഞ അഗ്നി നാവുകൾ അവരുടെ ശിരസിന് മീതെ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിന്റെ പ്രതീകമായിട്ട് അവതരിപ്പിക്കുന്ന സംഭവം അതാണ്. അത് നടപടി പുസ്തകത്തിലാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ് നമ്മളൊക്കെ. സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്ന് ക്രിസ്തുവിന്റെ ധീര പടയാളികളാകാൻ നമ്മെ ശക്തിപ്പെടുത്തുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. ഞാനും നിങ്ങളും ഈ മാമോദിസയും സ്ഥൈര്യലേപനവും ഒക്കെ സ്വീകരിച്ചിട്ടുള്ളവരാണ്. എല്ലാ അക്കത്തോലിക്ക സഭകളും അക്രൈസ്തവ സംഘടനകളും സഭാവിഭാഗങ്ങളും ആശയങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്ന ഒരു കാലം വരികയാണെങ്കിൽ നമുക്ക് തുടർന്നും ഈ വേല തുടരാൻ സാധിക്കും. മണിപ്പൂർ പോലുള്ള ഒരു സ്ഥലത്ത് ഇത്രയേറെ മനുഷ്യർ വേട്ടയാടപ്പെട്ടിട്ടും തല്ലിക്കൊന്ന് കുറെ പേരെ, വെട്ടിക്കൊന്ന് കുറെ പേരെ, JCB പോലുള്ള യന്ത്രങ്ങൾ കയറ്റി കൊന്നു മനുഷ്യരെ. എന്നിട്ടും ഒരു ജനാധിപത്യ രാജ്യം ഒരിക്കലും അതിന് പരിപൂർണമായിട്ടുള്ള തള്ളിപ്പറച്ചിൽ നടത്താതെ പ്രധാനമന്ത്രിയുടെ കീഴിൽ നടക്കുന്നത് പോലെ, പ്രധാനമന്ത്രി സംഘടിപ്പിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് മണിപ്പൂരിൽ ഉണ്ടായത്. പക്ഷേ ഒരു മണിക്കൂർ മണിപ്പൂർ കൊണ്ടൊന്നും ലോകം നേരം വെളുക്കില്ല. ഒരു മണിപ്പൂരൊന്നും പോരാ ക്രിസ്തുവിന്റെ സഭയെ തകർക്കാൻ. അത് ബലിഷ്ഠമായി പണിതയപ്പെട്ടതാണ്. ശ്ലീഹന്മാരിൽ ആവസിച്ച പരിശുദ്ധാത്മാവ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ശക്തി പകർന്നതുപോലെ നമ്മുടെ കുടുംബത്തിലെ പിതാവിന്, മാതാവിന്, ചേട്ടന്, ചേച്ചിക്ക്, അനുജന്, അനുജത്തിക്ക്, അമ്മായിയമ്മയ്ക്ക്, അമ്മായിയപ്പന്, ഇവർക്കൊക്കെ ഈ സദ്വാർത്ത പ്രസംഗിക്കാനും പ്രഘോഷിക്കാനും നമുക്ക് അവസരം കൊടുക്കാൻ സാധിച്ചാൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച, ഞാൻ തന്നെ എഴുതിയെടുത്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഒരു വാർത്താ ചാനലിൽ, ടെലിവിഷന്റെ ചാനലിൽ ഒരു സ്ത്രീ വായന നടത്തുകയായിരുന്നു. ആ വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്ന കൂട്ടത്തിൽ പേജ് ഡെസ്ക്, അതിന്റെ ഡെസ്ക് പേജിൽ ഒരു ന്യൂസ് വന്നു. അത് ഇപ്പോൾ കിട്ടിയ വാർത്ത എന്ന് പേരിൽ കാണിച്ചു. സ്കൂൾ വാഹനം മറിഞ്ഞ് 5 കുട്ടികൾ മരിച്ചു. കൂട്ടത്തിൽ അതിന്റെ ഡ്രൈവർ മരിച്ചു. ഡ്രൈവറുടെ പേര്, മരിച്ചുപോയ ഡ്രൈവറുടെ പേര് ഡേവിസ് എന്ന് വായിച്ചു. വികാരങ്ങളൊക്കെ ഒതുക്കി വാർത്ത വായിച്ച് അവസാനിപ്പിച്ച് അവൾ ഓടിപ്പോയി പൊട്ടിക്കരയുന്നത് കണ്ട് ആളുകൾ ചോദിച്ചു, എന്തു പറ്റി? അവൾ പറഞ്ഞു, ആ മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെന്റെ ഭർത്താവാണ്. എനിക്കറിയാം അത് വായിക്കുമ്പോൾ എന്റെ ഭർത്താവിന്റെ സ്കൂൾ വണ്ടിയാണ് മറിഞ്ഞതെന്ന്. പക്ഷേ പിടിച്ചു നിന്ന്, സഹിച്ചു നിന്ന് ആ തന്റെ ദൗത്യം നിറവേറ്റുന്ന വാർത്ത വായന കഴിയുന്നവരെയും ഈ കണ്ണീർത്തുള്ളികളൊക്കെ ഇങ്ങനെ ഉള്ളിയൊതുക്കി അവ ഈ തൊണ്ടയിലൂടെ ഇടറി ഇറങ്ങിയിട്ട് പോലും വാർത്ത ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കാതെ ദൗത്യം നിറവേറ്റിയിട്ട് അവൾ പോയി പൊട്ടിക്കരഞ്ഞ് പിന്നെ വീട്ടിലേക്ക് പോയി. പിന്നീടുള്ള സംഭവങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നടന്നു. ഞാനും പറഞ്ഞു വരുന്നത് എങ്ങനെയാണ്, ഇഷ്ടം പോലെ ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. നീ വിചാരിച്ച പോൽ ഭൂമിയിലിട്ട് ജീവിച്ചൊരുങ്കട്ട് ജീവിതപ്പാതകൾ. ഭൂമിയിൽ മനുഷ്യന്റെ ജീവിതം പട്ടുമെത്തയല്ല, പുഷ്പതൽപമല്ല, നീൽക്കമൽ ബെഡുകളെ പോലെ പട്ടുമെത്തയോ ഒട്ടുമെത്രയോ അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകാം, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ടെന്ന് അറിയാം. നാം താമസിക്കുന്ന ഈ ആശുപത്രിയിൽ നൂറുകണക്കിന് രോഗികളാണ് ഒരു ദിവസവും വരുന്നത്, നൂറുകണക്കിന്. അതിലേറെ ആശുപത്രികളുണ്ടായിട്ടും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ എത്രമാത്രം പ്രസിദ്ധമായിട്ടുള്ള മറ്റ് ആശുപത്രികളും മെഡിക്കൽ കോളേജുകളുണ്ടെന്ന് നമുക്കറിയാം. ഇതൊക്കെ മനുഷ്യരുടെ ദുഃഖദുരിതങ്ങൾ തീർക്കാൻ, പ്രത്യേകിച്ചും ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ തീർക്കാനുള്ള സ്ഥലമാണ് ആശുപത്രികൾ. തീർന്നവരെ വിശ്രമിക്കുന്ന സ്ഥലമാണ് ആശുപത്രികൾ. അത് കഴിഞ്ഞാൽ തുന്നിണ്ടെന്ന് കൂടിക്കഴിഞ്ഞാൽ, സുഖോട്ട് വന്നു കഴിഞ്ഞാൽ, തന്നെ നടക്കാറായാൽ ഇവരൊക്കെ പോകും. അപ്പോഴേക്കും ആ മുറിക്ക് വേണ്ടി ബുക്ക് ചെയ്ത് നിൽക്കേണ്ട ആളുകൾ. കാരണം എനിക്ക് പലപ്പോഴും ഫോൺ വരാറുണ്ട്, വെച്ചാൽ ഒരു മുറി കിട്ടിയില്ല. വാർഡിൽ നിൽക്കുമ്പോൾ സ്ത്രീകളോടൊപ്പം പുരുഷന്മാർക്കും നിൽക്കാൻ പാടില്ല എന്നുണ്ട്. എൻ്റെ ഓപ്പറേഷൻ കഴിയാണ് നാളെ, അച്ഛനൊരു കാര്യം ചെയ്യുമോ, നാളത്തെ എൻ്റെ ഓപ്പറേഷൻ കഴിയുമ്പോഴേക്കെങ്കിലും ഒരു മുറി ബുക്ക് ചെയ്ത് വാങ്ങിത്തരാൻ പറ്റുമോ? ആ വാർത്തയും അവരാവശ്യപ്പെട്ട നിർദ്ദേശവും ഒക്കെ കൊണ്ട് ഞാൻ കാഷ്വാലിറ്റി ചെന്നിട്ട് അവരോട് പറഞ്ഞു വെച്ചു, അടുത്ത് ഒഴിവാകുന്ന വേക്കൻ്റാകുന്ന ആ മുറി ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവർ വരുമ്പോൾ അവർക്ക് കയറി കൊടുക്കണം എന്ന് പറഞ്ഞു. അവർക്ക് കിട്ടുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത്രേ ഉള്ളൂ. ഏറ്റവും അധികം ആധുനിക ലോകത്തെ വേദനിപ്പിക്കുന്നത് പലതരത്തിലുള്ള രോഗങ്ങൾ നിത്യേന സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ സഹിച്ചേ മതിയാകും. മറ്റുള്ളവരോട് സാധിക്കുന്ന വിധം സുവിശേഷം പ്രസംഗിക്കാൻ ശ്രമിക്കുക. നമ്മളായിരിക്കുന്ന സമൂഹത്തിലെ സുവിശേഷത്തിന്റെ ഈ ചൈതന്യം പ്രകാശിപ്പിക്കാൻ, പ്രചോദിപ്പിക്കാൻ ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്ന ആ ശിഷ്യന്മാരുടെ ഗണത്തിൽ പങ്കുചേരാനുള്ള അനുഗ്രഹം ലഭിച്ചതിനോർത്ത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.